ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ വക ഈദ് മുബാറക്ക്. ഇപ്പോൾ ടൈം അഞ്ച് മണിയായി കാണും. വേറെ ഒന്നുമല്ല, നമ്മൾ പള്ളിയിൽ പോണതിന് മുന്നേ വണ്ടിയൊക്കെ ഒന്ന് വാഷ് ചെയ്ത് കേക്ക് റെഡിയാക്കി സെറ്റാക്കാണ്ട്. ഇപ്പോൾ നമ്മൾ പള്ളിയിൽ പോണതിന് മുന്നേ ടൈം ഉണ്ടാവില്ല, അതാണ് ഇപ്പോൾ വാഷ് ചെയ്യണത്.
അപ്പോൾ രാവിലെ തന്നെ ആദ്യം വണ്ടിമ്മേ പണിയെടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ഇതാക്കണ് ചായയും കടിയും ഉണ്ടാക്കുന്നു കേട്ടോ. ആദ്യം അവിടെ വണ്ടി കഴുകിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചായയും കടിയും ഉണ്ടാക്കുകയാണ് വേഗം. ഞാൻ തോർത്തും കൊണ്ടാട്ടോ തലയിട്ടണത്, അതൊന്നും കാര്യമാക്കണ്ട, കിട്ടിയത് വേഗം എടുത്തിട്ടാണ്. അപ്പോൾ ഇതാക്കണ് ഞാൻ ചായയും കടിയും ഉണ്ടാക്കിയാണ് വേഗം തിരുമ്പാൻ പോയി. തിരുമ്പി കഴിഞ്ഞ് ഇതാക്കണ അടിച്ചു വാരിട്ടോ. അപ്പോൾ നമ്മൾ കോയിനെ വിട്ടു, കുറച്ച് നേരമേ വിടുള്ളൂ, അങ്ങനെ വിടാറൊന്നുമില്ല. കോയിനെ വിട്ട് നാല് കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇങ്ങനെ വരുന്നുണ്ടില്ലേ. ഞാൻ അരി ഇട്ട് കൊടുത്ത് വിളിച്ചതാട്ടോ. പക്ഷെ എനിക്ക് കോഴിക്കുട്ടികളൊക്കെ പേടിയാണ്, എന്നാലും ഞാൻ വിട്ടുന്ന് സ്നേഹിക്കും, അത്രേ ഉള്ളൂ. കോഴിക്കുഞ്ഞുങ്ങളെ പിടിക്കും, തള്ളനെ പിടിക്കില്ല. പിന്നെ ഇതിൻ്റെ ഈ വീഡിയോസിൻ്റെ ഇൻട്രോ ഒരു പകുതി ആകുമ്പോഴേക്കാരം കേട്ടോ. ഞങ്ങൾ പിന്നീട് അടുത്തത് ഡ്രസ്സൊക്കെ മാറ്റി ഒരുങ്ങി ഫ്രഷ് ആയതിനു ശേഷമാട്ടോ എടുത്തത്. കണ്ടില്ലേ, കോഴി ചേച്ചീൻ്റെ കോഴിനെ ആട്ടണ ചേച്ചിക്ക് ആകെ ഒരു കോഴിയേ ഉള്ളൂ, ബാക്കിയുള്ളതൊക്കെ പോയിട്ടോ. പിന്നെ അപ്പത്തിനും ആമി മോള് പറ്റിച്ച് അപ്പിട്ടു. അപ്പോൾ ആദ്യം അത് ആ രണ്ട് പാൻറ് തിരുമ്പാണ്, പിന്നെ ഫ്രഷ് ആവുക കേട്ടോ ആദ്യം. അപ്പോൾ ഞാൻ പണിയെടുക്കാൻ പോയപ്പോൾ തിരുമ്പാനൊക്കെ പോയപ്പോൾ ആമീനെ ഞാൻ പായ് വിരിച്ചാണ്ട് ആദ്യൻ്റെ മുണ്ടിൽ മുണ്ടൊക്കെ വിരിച്ചാണ്ട് ആക്കിയതാട്ടോ. അപ്പോൾ ഇതിന് ഉറങ്ങിപ്പോയിട്ടോ. ഞാൻ വന്ന് നോക്കിയാണ്. പിന്നെ ഇതാക്കാണ് ആമിക്ക് കുറുക്ക് ഉണ്ടാക്കണത്, അമൃതപ്പൊടി കേട്ടോ. രാവിലെ അതാ ഞാൻ കൊടുത്തതെന്ന്.
അപ്പോൾ ഗായ്സ്, എല്ലാവർക്കും ഞങ്ങളുടെ വക ഈദ് മുബാറക്.
ഹായ് ഗായ്സ്, ഈദ് മുബാറക്. ഞങ്ങൾ ആമിമോളെ വാങ്ങി ഈദ് മുബാറക്.
ഞങ്ങളുടെ ആമിയോളെ വകയും ഈദ് മുബാറക്. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ അതെ
അപ്പം ഞങ്ങൾ സുബൈക്ക് അഞ്ച് മണിക്ക് നീച്ചിട്ടുണ്ട്. അഞ്ച് മണിക്ക് നീച്ച് എല്ലാ പണികളൊക്കെ ഒരുക്കി ഇതാക്കണം. ഞാൻ പള്ളിയിൽ പോയി വന്ന് ഇനി നേരെ ഇനി റീനുവിൻ്റെ ഉമ്മാൻ്റെ വീട്ടിലോട്ട് പോകണം.
അതെ റിനുവിന്റെ ഉമ്മാന്റെ വീട്ടിലല്ല, റിനുവിന്റെ വീട്ടിലേക്ക്.
ഓക്കെ,
എന്താ പറയാ, അപ്പൊ അതാക്കണ് അപ്പൊ അതാക്കണ നമ്മള് പെരുന്നാൾ കോടിയൊക്കെ ഇട്ടത് കണ്ടില്ലേ,
ഓ റീനുവിൻ്റെ വീട്ടിലേക്ക് പോകണം. പെരുന്നാൾക്കോട്ടൊക്കെ ഉണ്ടല്ലോ, അമ്മ നല്ല ചൊറുക്ക് സുന്ദരി കുട്ടിയായിട്ടുണ്ട്.
കണ്ടാ സുന്ദരിയായിട്ടുണ്ട്, അടിപൊളി. ആമിമോള് ആയി പറഞ്ഞു, ആയി പറ ആവേ പറ. ഇങ്ങോട്ടാ നോക്കാം, അവിടെ ആരാ ഉള്ളത്?
പറയേ,
ദാ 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 ആ അങ്ങോട്ട് ഇങ്ങോട്ട് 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 ഹായ് പറഞ്ഞ, ഹായ് പറ, ഹായ്. ഇത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ ഞങ്ങളൊക്കെ.
ഇപ്പൊ എന്ത് വീഡിയോ അങ്ങനത്തെ വീഡിയോ ഒന്നും പറയണില്ല. വീഡിയോസൊക്കെ വഴിയേ വരും, നിങ്ങൾ കണ്ടിരുന്നോളി.
അങ്ങനെ ചിലപ്പോ ഫുഡൊക്കെ പൊട്ടിച്ച് കഴിച്ച് തുടങ്ങിയിട്ടുണ്ടാവും. ഞങ്ങൾ ഇപ്പോഴും ഇവിടെ തന്നെയാണ്. അപ്പൊ ഇതാക്കണ അപ്പൊ ഫുഡ് കഴിക്കണ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാം.
അപ്പൊ ഇനി വേഗം ചെല്ലട്ടെ.
പിന്നെ ഞാൻ ഉറക്കത്തിന് എണീറ്റ് വരണം, കാരണം ഞാൻ കണ്ണെഴുതിയിട്ടില്ല. കാരണം ഞങ്ങൾ പുറത്ത് പോവാണെന്നുണ്ടെങ്കിൽ അപ്പൊ കരിഭൂതനാവും. അപ്പൊ ഇതിനകത്ത് അതാ.
അപ്പൊ ആ ടൈമിനിടെ ചെയ്താ വെച്ചിട്ടാണ്. അപ്പം എന്നാ നേരെ നമുക്ക് പോവാം.
അപ്പൊ ഉമ്മമ്മ ഇതാക്കണ പുതിയ ലുങ്കി എടുക്കാൻ പോണം. ഇതിലേത് എടുക്കണം എന്നൊരു കൺഫ്യൂഷനാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഇത് എടുക്കാൻ. ആമി മോളും എന്നെ പറഞ്ഞ, ആമി ആമി ഇങ്ങോട്ടേക്ക് ആമി, ആമി മോളെ, ആമി മോളെ അടുത്തൊക്കെ ഇമ്മമ്മ.
ഉമ്മമ്മ ഡ്രസ്സ് മാറ്റുക. ഉമ്മമ്മാക്ക് ഡ്രസ്സ് മാറ്റുക. ഞാൻ
അപ്പൊ ഗായ്സ് ഉമ്മ ഇതാക്കണ പായസമൊക്കെ ഉണ്ടാക്കിന്. സാധാരണ ഞങ്ങൾ പെരുന്നാൾ കഴിഞ്ഞിട്ടാട്ടോ ഉണ്ടാക്കല്. പെരുന്നാൾ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ് പായസം ഉണ്ടാക്കണത്. പക്ഷെ ഇന്ന് ഞങ്ങൾ പെരുന്നാളിൻ്റെ കൂടെ തന്നെ ഉണ്ടാക്കി. ഞങ്ങളല്ല ഉമ്മ. ഏ അപ്പോൾ വേറെ ഒരാളെ കാണിച്ചു തരാം. ഇതാക്കണേ നിമ്മി, ഇതാക്കണേ ഒരു മിനിറ്റ് മാമ. നിമ്മി ലിയോ ഇതാക്കണ കേട്ടോ. അവിടെ നിമ്മിക്ക് മൈലാഞ്ചി ഇട്ട് കൊടുത്തൊക്കെ കാണിച്ചു തരാം. കണ്ടാ മൈലാഞ്ചി ഇട്ട് കൊടുത്തൊക്കെ അല്ലേ.
വൈകുന്നേരം
നിമ്മി മോളെ ഇന്ന് പെരുന്നാളാ, ഇന്ന് പെണ്ണാട്ടോ.
എനിക്ക് കട്ടട്ടെ.
ഇതാക്കണം.
ആ thank you.
Welcome. എങ്ങനെയുണ്ട് പറയ്?
ഉണ്ട്.
രസമുണ്ടാ? കുടിച്ചു നോക്കി കഴിഞ്ഞാൽ അപ്പതിനും രസമുണ്ടോ? ഇന്ന് പാലൊക്കെ നല്ലോണം ഉണ്ടായില്ലേ?
ഉണ്ട് ഉണ്ട്.
ഞങ്ങൾക്ക് അങ്ങനെ വേണ്ട, അല്ലെങ്കിൽ ഇഷ്ടമല്ലല്ലോ അതേ. അപ്പോൾ ഗായ്സ് നമ്മൾ വിശന്നിട്ട് ഏട്ടനൊക്കെ കഴിച്ച് പോയിട്ടോ. ഉമ്മമ്മ നമുക്ക് ഇതാക്കാണ് ചെമ്പൊക്കെ പൊട്ടിച്ച് ചിക്കനൊക്കെ പാത്രത്തിലാക്കിയാണ്ട് ഫുഡ് കഴിക്കാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറയാം കേട്ടോ മേശമ്മക്ക്. അപ്പോൾ ഇതാക്കണ് നമുക്ക് വേണ്ടിയതൊക്കെ ആക്കി തരുന്നുണ്ട്. പിന്നെ ഇതാക്കണ് ബിരിയാണി ഒരു പാത്രത്തിലേക്ക് ചെറിയൊരു ചെമ്പട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമേ ഞാൻ പിടിച്ചിരുത്തിക്കാണ്ട് ചോറ് കഴിക്കാൻ നോക്കുകയാണ്. ഷോന അറിയുന്നുണ്ട് ഞാൻ ഇവിടെ ഇരുന്ന് കാണിച്ചു തരാം, ഞാൻ ഷർട്ട് ഊരിയിട്ടേ കഴിക്കുള്ളൂ, ഷർട്ടിൽ എന്തെങ്കിലും ആവും കരുതിയിട്ട്. അപ്പോൾ ഇതാണ് ഫുഡും കാര്യങ്ങളൊക്കെ. ചിക്കൻ പൊരിച്ച് വെച്ചിക്കന്, ചിക്കൻ ബിരിയാണി ആയിരുന്നു. അങ്ങനെ അല്ലേ, അത്ര അത്രേ ഉള്ളൂ.
യെസ്,
പിന്നെ നെക്സ്റ്റ് ഇമ്മമ്മാൻ്റെ ഇമ്മമ്മ പറഞ്ഞു ഇന്ന ഫോട്ടോ എടുക്ക് ഇന്ന ഫോട്ടോ എടുക്കുന്ന് പറഞ്ഞു.
അത് മാത്രമല്ല പറഞ്ഞത്, കുട്ടിക്ക് കുറച്ച് ചോറ് കൊടുക്കാൻ.
ആ ആ കുട്ടി
ഫസ്റ്റ് കുട്ടീൻ്റെ ഫസ്റ്റ് പെരുന്നാളല്ലേ.
ആ കുട്ടിക്ക് അല്ല സെക്കൻഡ് പെരുന്നാളാണ്, പക്ഷേ ഫസ്റ്റത്തെ ചോറൂണ് ഇന്നാണ് അല്ലേ, ചോറൂണ് എന്ന് പറയാം. അപ്പോൾ ഇതാക്കണേ
അപ്പോൾ ഫസ്റ്റിൻ്റെ കൈയോടെ തന്നെ കൊടുക്കുക വിചാരിച്ച്.
അങ്ങനെയൊന്നുമില്ല കേട്ടോ ഗായ്സ്, രണ്ടാളും കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ആദ്യം കൊടുത്തേന്നുള്ളൂ. അപ്പോൾ ഇതാക്കണേ ചോറ് കൊടുക്കുക കേട്ടോ.
നോക്കണ്ട, ഞാൻ ഷർട്ടൊന്നും ഇട്ടിട്ടില്ല.
അപ്പോൾ ക്ലിയർ കുറച്ച് ഇതായിക്കണേ അതിൻ്റെ ഇടയ്ക്ക്, കാരണം ആദ്യം മറിഞ്ഞു പോയി ക്യാമറൻ്റെ അവിടെ. ഏ
കുത്തി എങ്ങനെയൊക്കെ തിന്നണില്ല, കുത്തി അരച്ച് വിരലൊക്കെ ഉള്ളിലേക്കാക്കി കൊടുത്തിട്ടുണ്ട്.
അതന്നെ പാവം കണ്ടിട്ട് കടുപ്പം കാട്ടണീനൊരു പരിധിയില്ലേ.
എൻ്റെ മസിലൊന്നും കണ്ട് പേടിച്ചത് കേട്ടോ.
അപ്പോൾ അതെന്തിനാണ് ആ ഒരു ഉമ്മൊക്കെ കൊടുത്തുക്കണത്? നമ്മൾ ആമി മോൾ ഇതാക്കണം കേട്ടോ. ഞങ്ങൾ പുറത്ത് പോകാൻ വേണ്ടി മാറ്റിയാണ്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ഇന്നലെ കാണിച്ചു തന്നില്ലായിരുന്നു ഇന്നലത്തെ വീഡിയോയിൽ. ആ മീട്ടിയാണ് ഇട്ട് കൊടുത്തത്. കാരണം ആ മറ്റേ വലയുടെ ഉടുപ്പിട്ട് പോയാൽ ഭയങ്കര റിസ്ക്കാണ് പിടിക്കാനും, ഓളെ പിടിച്ചാൽ കിട്ടൂല, വഴിക്ക് പോവാണ്. ഏഹ് ഇപ്പോൾ ഉറങ്ങി ഉറങ്ങിയിട്ടൊന്നുമില്ല. ഇപ്പോൾ ഉറക്കത്തുനിന്ന് എടുത്ത് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തതിൻ്റെ ഒരു തുച്ഛയിലുണ്ട്. ഓയ്യേ ഭയങ്കര കരച്ചിലൊക്കെയാണ്, കണ്ണെഴുതിയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇന്നലെ വാങ്ങിയ വളയാണതേ. സോക്സും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ ഇതാക്കണ എയർബൻഡ് അതൊക്കെ ഇട്ട് കൊടുക്കണം. അതാണ് ഇന്നത്തെ വിശേഷം, അതായത് പെരുന്നാൾ വിശേഷം. പുറത്ത് അങ്ങനൊന്നുമില്ല, എവിടെ പോകണമെന്ന് അറിഞ്ഞൂടാ. ഓളപ്പച്ചി കോട്ടേഴ്സ് പോയി ഷാളൊക്കെ എടുക്കാൻ പോയത് എൻ്റെ. പിന്നെ പെട്രോളും കാര്യങ്ങളൊക്കെ അടിക്കണം, അങ്ങനെയൊക്കെ. അപ്പോൾ ഇതാണ് ഞാൻ നെക്സ്റ്റ് കാണിച്ചു തരാം. എവിടെ എവിടെ എത്തിയിട്ടാ അറിയില്ല, എവിടേക്കാന്ന് അറിയില്ല, ഓളപ്പം എങ്ങോട്ടാ കൊണ്ടുപോകണം അറിയില്ല. ഇമ്മമ്മ പിന്നെ ഉറങ്ങും അല്ലേ മമ്മ? നീ പോയി ഉറങ്ങൂലേ? ഏ ഉറങ്ങൂലേ? അങ്ങനെ ഏട്ടനും ഇല്ല, ഉമ്മ പിന്നെ ഉറങ്ങി. കാണിച്ചു തരേ, കാണിച്ചു തരാം, വല്ല കാണിച്ചു തരാം കേട്ടോ ഇന്നത്തെ വീഡിയോ. ആ ഇമ്മാനെ എടുക്കാൻ പറ്റില്ല, ഉമ്മ ഷാൾ ഇടാതെ ഉറങ്ങിക്കണേ. ഇപ്പൊ ഇതാക്കണേ നമ്മള് ഇറ്റങ്ങളുണ്ടോ ബെഡിലൊക്കെയാണേ, കാരണം ഓലെ സ്വാതന്ത്ര്യം അങ്ങനെയാണ് ഉമ്മ കൊടുത്തിട്ടുള്ളത്. പിന്നെ നിമ്മിക്ക് മൈലാഞ്ചിയൊക്കെ ഇട്ട് ആ കോളാക്കിയിട്ട് നിമ്മീന്ന് എഴുതി കൊടുത്താ, ഞാൻ നിമ്മീന്ന് എഴുതി കൊടുത്ത് ഞാൻ പോയി. പിന്നെ എന്താ പറയാ, ഓള് കോളാക്കി. അതാണ്.
അപ്പോൾ ഗായ്സ്, ഞങ്ങളങ്ങനെ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് എവിടെയാണെന്ന് വെച്ചാൽ തിരുവാലി ഒരു കോവിലകത്തിൻ്റെ അടുത്താണ്. ഞങ്ങൾ ആ സ്റ്റെപ്പ് കഴിഞ്ഞ് ഇങ്ങോട്ട് പോന്നു, റോട്ടിക്കണ്ട് ഇറങ്ങി ഒരു കോവിലകത്തിൻ്റെ മുന്നിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഉള്ളിൽ കാണാൻ പറ്റുമോ കയറാൻ പറ്റുമോ അറിയില്ല, നമുക്കൊന്ന് ജസ്റ്റ് പോയി നോക്കാം. കണ്ടില്ലേ, കോവിലകം അവിടെയാണ്. ഇതിൻ്റെ ബാക്ക് വശം ഇതാട്ടോ, ഒന്ന് പോയി നോക്കാം.
ഇതിന് മുമ്പ് ഇവിടെ കാണാൻ പറ്റുന്നാ പറഞ്ഞത്, ഇപ്പൊ അങ്ങനെ കാണലില്ല എന്നാ പറഞ്ഞത്.
ഉം.
പക്ഷെ അവരെ സമ്മതം ഉണ്ടെങ്കിൽ നമുക്ക് കാണാം.
ഉം. ഉം.
എനിക്ക് എന്താ അറിയില്ല, ഭയങ്കര ആഗ്രഹം കാണാന്.
ഉം.
കുറേ ദിവസമായി ആദ്യം ഇങ്ങനെ പറഞ്ഞു,
ഉം. ഇത് കൂടെ അങ്ങനെ ആ ഇത് കൂടെ പാസ് ചെയ്യുമ്പോൾ ഇങ്ങനെ നമുക്ക് കയറി കാണല്ല ആദ്യമൊക്കെ പറയാം. അപ്പൊ
എനിക്ക് ആദ്യമായിട്ടാ കാണിച്ചെന്ന്. പോയോക്കോ?
ജസ്റ്റ് പോയേക്കാം നമുക്ക്.
അപ്പൊ പോയി നോക്ക, കാണാൻ പറ്റുമോ നമുക്ക് ഉറപ്പില്ല.
കാണാൻ പറ്റിയ ഭാഗ്യം, ഇല്ലെങ്കിൽ ഗോഹ.
ഞാൻ ആദ്യമായിട്ടാട്ടോ നമ്മള് ഞാൻ
ഞാൻ അവളോട് കൊറേ കോവിലകം കോവിലകം എന്നൊക്കെ പറയും, പക്ഷെ ഇവൾക്ക് എന്താ സംഭവം ഒന്നും അറിയില്ല.
പക്ഷെ എനിക്കത് വിശ്വസിക്കാൻ അറി വിശ്വസിച്ചിട്ടൊന്നുമില്ലായിരുന്നു. കാരണം എനിക്കതൊന്നും അറിഞ്ഞൂടാ എന്താണ് സംഭവം. നോക്കാം നമുക്ക്. സംഭവം ഇതാണ്, പക്ഷെ കാണാൻ പറ്റുമോ അറിഞ്ഞൂടാ. ഏതായാലും ട്രൈ ചെയ്ത് നോക്കാം നമുക്കില്ലേ.
ചെയ്ത് നോക്കാം. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ തിരുവാലി കഴിഞ്ഞ് ഇവിടെ കറക്റ്റ് ഇവിടെ സ്ഥലത്തിന്റെ പേരൊക്കെ അറിയില്ല, ചെറുതായിട്ട് മഴ ചാറുന്നത്. അപ്പൊ കേറിക്കാട്ടോ. ഇതാക്കണ റീനോസ് കുട്ടി ഉറങ്ങി. എത്ര ദിവസം കുട്ടീനെ തല അങ്ങനെയൊക്കെയാണ്. റീനോസ് കുട്ടീനെ കൊണ്ട് ഇവിടെ അങ്ങനെ ഇരിക്കുക കേട്ടോ. നമ്മളെ വണ്ടിയൊക്കെ നടണ്ട്. മഴ വലിയ ചാറ്റലൊന്നും ഇല്ല എന്നാലും.
അതാണ്
അപ്പോൾ ഗായ്സ്, ഞങ്ങളിപ്പോൾ എവിടെ അല്ല വെച്ചാൽ പോത്തിക്കുന്നാട്ടോ.
ഇതിന് പോത്തിക്കുന്നത് ഈ ഭാഗം കൊക്കുകളൊക്കെ വരുന്നുണ്ടല്ലേ?
യെസ്, പോത്തിക്കുന്ന്. കൊക്കുകളൊക്കെ വല്ല ജസ്റ്റ് ഒന്ന് മുന്നിൽ എടുക്കട്ടെ.
വാ മോനെ, ബ്യൂട്ടിഫുൾ സ്ഥലം.
ഓ അടിപൊളി. നല്ല മഴയൊക്കെ പെയ്ത് നല്ല പച്ചപ്പായി പൂത്ത് നിൽക്കണ സമയട്ടാ. ഞാറ്
നമ്മൾ അവിടെ ഒന്നുമില്ലല്ലോ ഇങ്ങനെ.
എവിടെ ഇതൊക്കെ ഇല്ലാത്ത
ഇവിടൊക്കെ വന്ന് വൈകുന്നേരം ഇരിക്കണം.
അടിപൊളി.
ഈ പോയാലോ, ഇവിടെ ഭയങ്കര വെയില.
പോവാ.
എവിടേക്കാന്നൊന്നും അറിയില്ല, അങ്ങനെ പോകണ്ടേ.
അപ്പോൾ ഗായ്സ്, നമ്മൾ കക്കാടംപുഴ കയറാന്ന് പറഞ്ഞിട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ നമ്മൾ കക്കാടംപുഴ എത്തുന്നതിൻ്റെ മുന്നേ റിനൂസിന് ഊരെ അങ്ങോട്ട് വേഞ്ചിട്ട് പറ്റില്ലാതെയായിരുന്നു. കാരണം ബേബിയും കൂടി ഉണ്ടായതുകൊണ്ട് അധികം നേരം ഞാൻ മലയും കയറി പോകാൻ വൈക്കില്ലെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കക്കാടംപുഴ എത്തുന്നതിന് മുന്നേ അതാ ഇതേപോലെ നല്ല അടിപൊളി ഒരു പാലം കണ്ടു.
ഇല്ലട്ടോ ഇല്ലട്ടോ ഗായ്സ്, ആദ്യം നിർബന്ധിച്ച് എന്നെ കൊണ്ടാ നിൽക്കുന്നത്. ഒരു കണക്കിന് ഞാൻ പോയില്ല, തിരിച്ചു പോന്നു.
അപ്പോൾ ഇതാക്കണ ഈ പാലം കണ്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നമുക്ക് വേറെ സ്ഥലത്തേക്ക് പോകാന്നൊക്കെ പറഞ്ഞാണ്ട് സമാധാനിച്ചു. എന്നാലും ഓൾക്ക് അങ്ങോട്ട് തന്നെ കയറും വേണമെന്നൊക്കെ ഊര് വെച്ചിട്ട് പോകാതെക്കാനും വയ്യെന്നെ പറഞ്ഞു. രണ്ടും കെട്ട നിലയിലായി. അപ്പോൾ ഒന്നും നോക്കിയില്ല, അവിടുന്ന് ഇറങ്ങി എങ്ങോട്ടാന്നൊന്നുമില്ല പ്ലാനില്ലാതെ നേരെ ഞങ്ങൾ വണ്ടി എടുത്ത് തിരിച്ചു.
അപ്പോൾ ഇതാക്കണുണ്ട്, ഞങ്ങൾ തിരിച്ചു പോന്നു. കാരണം ഒരു നിലക്കും ഞാൻ ഒതുങ്ങിയില്ല. അപ്പം പാവം.
അപ്പോൾ ഞാൻ എന്താട്ടി കുറച്ച് ചാട്ടവാറൊക്കെ വാങ്ങിയിട്ടുണ്ട്, അടിയെ കൊടുത്ത് ഒതുക്കിയ.
ഇല്ല കേട്ടോ ഗായ്സ്, ഒന്നും തിരിച്ചു കൊടുക്കേ ഉള്ളൂ, അല്ലെങ്കിൽ ഇങ്ങോട്ട് കിട്ടൂല.
അതിന് നമ്മൾ ആമി മോള് എവിടുക്കാ പോണ ചോദിച്ചാൽ എവിടേക്ക് ഓള് റെഡിയാ.
ഏ ആമിമോള് ഫുള്ള് നേരം ഉറക്കായിരുന്നു കേട്ടോ. ഓളെ കാണിക്കാത്ത മനഃപൂർവ്വമാണ്. ഓൾ ഫുള്ള് നേരം ഉറക്കായിരുന്നു. എന്തിനാ പറ്റുള്ളൂ, ഉറങ്ങാൻ തന്നെ പറ്റുള്ളൂ. അപ്പം അപ്പം ഞങ്ങൾ തിരിച്ചു പോന്നു.
ഇപ്പം ഇറങ്ങും കുറച്ച് ഒരു വയസ്സൊക്കെ ആയാ.
ഇനി ഞാൻ നെക്സ്റ്റ് കാണിച്ചു തരാം എവിടെ ചെന്നിട്ടാണ്. അപ്പം ഗായ്സ്, നമ്മളിതാക്കണേ എവിടെ എത്തി വെച്ചാൽ എല്ലാ നമ്മൾ പറഞ്ഞ കനോലി പ്ലോട്ട് തേക്ക് മ്യൂസിയം, അന്നെ കുപ്പായം താത്ത് കനോലി പ്ലോട്ട് തേക്ക് മ്യൂസിയം ഒക്കെ നമ്മൾ കണ്ടതാണല്ലോ. അപ്പം നമ്മൾ വെറൈറ്റി പിടിക്കാൻ ഊരൊരു വിധായി മക്കളെ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഏ ഞാൻ ഇവിടെ എന്താ പറയുക, ഊരൊരു വിധായി പറഞ്ഞ ഇവിടെ ഇങ്ങനെ കാണുമ്പോൾ ഒന്നും വിചാരിക്കണ്ട, അടിപൊളി സ്ഥലമാന്നൊക്കെ പറഞ്ഞത്. രസമുണ്ടാവുമെന്ന് നമുക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. ആദ്യം ഇതിൻ്റെ മുമ്പ് വന്നിട്ടുണ്ട്. ആദ്യം വരാത്ത സ്ഥലമുണ്ടോ ഈ അവിടെ? ആരെങ്കിലും ഉണ്ടോ? എനിക്ക് പേടിയാവുന്നുണ്ട് ഈ സ്ഥലം കൊണ്ട് നോക്കി. ആനകൾ ഡബ്ബർ തോട്ടത്തിൻ്റെ ഒക്കെ ഇതിലാട്ടോ.
ഗായ്സ്, ആന ഇറങ്ങുന്ന സ്ഥലമാണ്. കാരണം ആന വെള്ളം കുടിക്കാൻ വരുന്ന സ്ഥലമാണ്.
കണ്ടോ, വലിയൊരു ആനയും കുട്ടിയാണ് ആ മുന്നിൽ പോകുന്നത്.
ഞാനൊക്കെ ആ ബോർഡ് കാണിച്ചു കൊടുത്തിരുന്നു.
എൻ്റെ ഊരൊരു വിധായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉമ്മി ഇവിടെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ കാണുന്ന കമ്പിയുണ്ട്, അതൊക്കെ കറണ്ടില്ല കമ്പിയാണ്.
അതിന്മേൽ തൊട്ടാ അപകടം, വൈദ്യുതി പ്ര പ്രവഹിക്കുന്നു, കമ്പിയിൽ തൊടരുത് എന്ന് കണ്ടോ.
കറണ്ട് അടിക്കും, പക്ഷെ ഇപ്പൊ കറണ്ട് ഉണ്ടാവില്ല. പക്ഷെ ഇത് കൂടെ ഇത് കൂടെ
എനിക്കൊരു വിധായി
ഇവിടെ തട്ടെടുത്തിട്ടോ, ഇവിടെ തട്ടെടുത്തിട്ടോ.
ഒരു വിധായി. എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ തന്നെ ഉള്ളല്ലോ കമ്പി.
ആ അവിടെ ഉള്ളു കമ്പി.
ഓ ക്യാമറ പോലും പിടിക്കാൻ വയ്യ. വാ മോനെ, അടിപൊളി.
കാരണം അധികം
കാരണം ഭയങ്കര വേദന, ഭയങ്കര പെയിൻ ഉണ്ട്. എന്ത് വെച്ചാ ഓ എൻ്റെ എന്റെ വേക്ക് ദൂരമൊന്നും ഇല്ല തന്നെ. വാ മോനെ, ഉമ്മ എനിക്ക് ഇവിടെ നിന്ന് പേടിയാവുന്നുണ്ട്. അടിപൊളി. നമ്മൾ കടപ്പുറത്തൊക്കെ പോയാൽ ആ തോണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഫാമിലിയൊക്കെ ആയിട്ട് വരണ്ടിരുന്നു.
അപ്പൊ ഗായ്സ് എത്ര ദൂരം വേണമെങ്കിലും അങ്ങോട്ട് നടക്കാം.
അടിപൊളി സ്ഥലം. മണലൊക്കെയാണ് കേട്ടോ.
ഒരു തോണിയുടെ കാലടിച്ച് കിടക്കണ കൊറേ ദൂരെ.
അത് ഇവിടെ മണലൊക്കെ വാരുന്ന സ്ഥലമാണ് തോന്നുന്നു കണ്ടിട്ട്. കണ്ടില്ലേ, അടിപൊളി സ്ഥലം കണ്ടില്ലേ. ഓ വാ മോനെ, എന്താ വൈബ് അറിയോ കടപ്പുറത്ത്. ഞങ്ങൾ ഹെൽമെറ്റ് ഇട്ടത് ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഗൈസ് ഇവിടെ. ഇവിടെ എന്തേലൊക്കെ സംഭവിച്ചാലും കൂടി ഒന്നും അറിയില്ല കേട്ടോ. എത്രയും പെട്ടെന്ന് പോണം. റീനുവിന് കുഞ്ഞു ജീവിക്കാനുള്ള ആഗ്രഹങ്ങളൊക്കെ ഇനിയുമുണ്ട്. കണ്ടില്ല, അടിപൊളി പ്ലേസ് ആട്ടോ. തോ
ഒട്ടേ ഇല്ല,
തോണിയൊക്കെയാണ്. അതൊന്നല്ല, ഇവിടെ എന്തോ ഒരു അപകട ഏരിയയാണ്. ഇതാ
ആന വെള്ളം കുടിച്ചാ.
കണ്ടോ ആന.
പിന്നെ ഗായ്സ് ഇവിടെ അപകടമുള്ള ഏരിയ പറയാൻ കാരണം എന്താ വെച്ചാല് ആന വെള്ളം കുടിക്കാൻ വരുന്ന സ്ഥലമാണ്.
ആന
അഥവാ ഞാനിത് കൂടെ വെള്ളം കുടിച്ചാൻ വന്നാ
അതന്നെ, ഞാനും ആനയും ഒപ്പം കുടിച്ചു പോകും. അതാണ് ആദ്യം പറയുന്നത്.
വെള്ളത്തിൽ കൂടെ കിണർ ഇവിടെ.
ഈ തോണിയിലൊക്കെ ഇരുന്ന് പോയി നോക്ക് ആ കുട്ടീനെ വെച്ച്. അമ്മേ വേണ്ട കേട്ടോ, നമുക്ക് പോവാം, എനിക്ക് പേടിയാവുന്നുണ്ട്. തോണി കരത്ത് കെട്ടിട്ടാണ് ഗായ്സ്. കണ്ടില്ലേ? വേണ്ട പോണ്ട.
അപ്പൊ ഗായ്സ് അങ്ങനെ പ്ലാൻ ഇല്ലാതെ കുറെ കറങ്ങി തിരിഞ്ഞ അവസാനം ഈ ഒരു വക്കിലെത്തിയിട്ടുണ്ട്. അടി
കൊറേ ദിവസമായിട്ട് കാണിച്ചു തരാം.
അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഇതിന് വലിയ വേറെ വൈബ് അവിടെ ഇല്ല. അല്ല ഗായ്സ്, ആമിക്കുട്ടിയെ ഇവിടെ ഇവിടെ ആമിക്കുട്ടി. റീനൂസിന് ഭയങ്കര പേടി ഗായ്സ്, ഇവിടെ ആരെങ്കിലും വരുമോ? ഭയങ്കര പേടി, ഭയങ്കര പേടി പറഞ്ഞാൽ ഭയങ്കര പേടി. എന്തിനാ പേടിച്ചണേ? ആരേലും എല്ലാവരും മനുഷ്യന്മാരനല്ലേ.
വെള്ളം
ഉം. ഏ ഹായ് ഗായ്സ്,
ഹായ്. അപ്പൊ ഞങ്ങള് ഞങ്ങളെ കണ്ട് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
ഇപ്പൊ ഞങ്ങളെ സൗണ്ടൊക്കെ കേട്ടാ തന്നെ മനസ്സിലായി കാണും യാത്രയൊക്കെ ചെയ്തൊരു വിധായി വീട്ടിലെത്തി ഫുഡൊക്കെ കഴിച്ച് റീനൂസിന് പൈച്ചും കിട്ട് അങ്ങെത്തിന്ന് കേട്ടോ.
പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ പറ്റൂലേ, കുട്ടി ഉറങ്ങി കയ്യില് ആണ്, കുട്ടി ഉറങ്ങി. അപ്പം എന്താ പറയുക, പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ പറ്റില്ല. ഇതിനാണ് എണീക്കണമില്ല. അതിനൊക്കെയല്ലേ കൊണ്ടുപോയത്. പക്ഷെ അവിടെ പുഴയിലെത്തിയപ്പോ എന്താ പറയുക, എണീറ്റില്ല. എന്നിട്ട് ഭയങ്കര സന്തോഷം, എൻ്റെ നെഞ്ഞത്തടിക്കായിരുന്നു.
എണീറ്റു പെട്ടെന്ന് കണ്ടോ. അപ്പോഴടിപൊളിയായിരുന്നു കേട്ടോ. അടി നല്ല അടിപൊളി പ്ലേസ് ആയിരുന്നു.
അതെ. എന്ത് ഞാൻ ക്ലൈമറ്റ് ഒരു വെള്ളം.
അപ്പോൾ അങ്ങനെ ഇപ്പൊ വീട്ടിലെത്തി ഫുഡ് കഴിച്ച് സാപ്പിട്ട് എന്താ പറയാ പുറത്ത് വന്ന് എൻഡിങ് എടുക്കരുത്.
അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോൾ ഫുഡ് കഴിച്ചതിൻ്റെ ഒരു ക്ഷീണമാണ്. നിങ്ങൾക്ക് എടുത്തൊന്ന് വീഡിയോ അവസാനിപ്പിക്കാന്ന്, പെരുന്നാൾ വീഡിയോ അവസാനിപ്പിക്കാന്ന് കരുതി.
നമ്മളെ ചെറിയൊരു വലിയ പെരുന്നാൾ ചെറിയതാക്കി കഴിച്ചതാണ്. ഇത്ര
നമ്മൾ ചെറിയ പെരുന്നാൾ കൂടി ഇങ്ങനെ കറങ്ങാൻ പോയിട്ടില്ലല്ലേ?
ഇല്ല, അന്ന് നല്ല മഴയായിരുന്നു, നല്ല മഴയായിരുന്നു പറഞ്ഞാൽ നല്ല മഴയായിരുന്നു.
ഇല്ല, മഴ.
ഇന്ന് പറഞ്ഞാൽ അങ്ങനെ മഴയൊന്നുമില്ല. പക്ഷെ നമ്മളിവിടേക്കില്ല.
ഉം
രാവിലെ ഒന്ന് പെയ്തിരുന്നു കേട്ടോ, പള്ളിയൊക്കെ വന്ന് തിരിഞ്ഞതിന് ശേഷം.
ഉം പെയ്തിരുന്നു.
പിന്നെ എന്താ പറയുക, പിന്നെ എപ്പോഴാ ആ പിന്നെ നിലമ്പൂർ ഭാഗത്തേക്ക് ചന്തക്കുന്ന് ഭാഗത്തേക്ക് മഴ ഉണ്ടായിരുന്നു കേട്ടോ.
ആ മഴ ഉണ്ടായിരുന്നു.
പക്ഷെ ഞങ്ങൾ അവിടെ കയറിയിരുന്നു, ചാറ്റൽ മഴയായിരുന്നു.
കേറിന്നു. പിന്നെ ചാറ്റൽ മഴ, പിന്നെ ചോറും ചെയ്തു.
പിന്നെ പെയ്തിട്ടൊന്നുമില്ല. ഇല്ല.
ഇല്ല ഇല്ല.
അപ്പൊ ഞങ്ങളെ വീട് ഇത്രേ ഉള്ളൂ. ചെറിയൊരു പെരുന്നാളായിരുന്നു.
ഉം.
എന്താ പറയുക പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഡ്രസ്സും കാര്യങ്ങളും പിന്നെ ഞങ്ങളിങ്ങനെ പോയ
വീഡിയോസും ഇതൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചിരുന്നു.
ആ പിന്നെ ഒരു കാര്യം നമ്മളൊരാളെ കൊണ്ട് കാണിച്ചു.
ഉം.
ഏയ് ഏയ് ഇവിടെ വരൂ, ഇവിടെ വരൂ, ഇവിടെ വരൂ, ഇവിടെ വരി, ഇവിടെ വരി. നിങ്ങളാരും തിന്നുന്നില്ലേ? നിങ്ങൾക്ക് ഇയാളറിയോ? ഇയാളിപ്പോ ഞങ്ങളെ വീഡിയോയിൽ കാണില്ലല്ലോ. അതെന്താ അവിടെ ഒരു വെള്ള കളർ? ആ കുറച്ച് മിടുക്കിമാ.
ആ അത് വെളിച്ചത്തിന്റെ ഇതാണ്.
ആ ഇയാളെ നിങ്ങൾക്ക് അറിയോ? ഇയാളെ ഞങ്ങളെ വീഡിയോയിൽ കാണില്ലല്ലോ. ഇയാളാണ് എൻ്റെ അമ്മ. ഭയങ്കര ബിസിയാണ്, പെരുന്നാളൊക്കെ അല്ലേ ഇനിയോ വെപ്പാരത്തി ഇനിതേ. പായസമൊക്കെ കൊണ്ടാണ് കാണിച്ചെടുക്ക് മനുഷ്യന്മാർക്കേ. കണ്ടോ പായസം അപ്പുറത്തത്തെ കുഞ്ഞാമാന്റെ വീട്ടിൽ നിന്ന് പായസം കട്ടോണ്ട് വരിക.
ഉം. ഉം.
ഇവിടുത്തെ തിന്നിട്ട് പോരാത്തോണ്ടേ. ഇപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ നമ്മള് വീഡിയോ ചെറിയ പെരുന്നാളായിരുന്നു. അപ്പൊ വീഡിയോ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ കമൻറ്റ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ വരുന്നേരം ഓക്കെ, ബൈ, ടാറ്റാ.
ഉം. ബൈ, ടാറ്റാ.